ജിന്റോയുടെ കാഞ്ഞ ബുദ്ധി സമ്മതിച്ചേ പറ്റൂ. പക്ഷേ സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ ജിന്റോയ്ക്ക് പലരോടും കഴിയുന്നില്ല എന്നതും ഒരു വസ്തുതയാണ്. ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. Bigg Boss Malayalam season സിക്സിലെ ഏറ്റവും കുശാഗ്ര ബുദ്ധിക്കാരനായ ഒരു മത്സരാർത്ഥിയാണ് താനെന്ന് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ജിന്റോ തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പോ ഇന്നത്തെ കാര്യം തന്നെ എടുക്കാം. ഇന്നലെ ജിന്റോയ്ക്ക് അവിടെ ശിക്ഷ വിധിച്ചു. പക്ഷെ വീണ്ടും അവര് ആ ഒരു പവർ ടീം മെമ്പേഴ്സായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നു. ജിന്റോ പക്ഷേ ശിക്ഷ ചെയ്യാൻ തയ്യാറായില്ല, അത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഇന്ന് വീണ്ടും മീറ്റിംഗ് വിളിക്കുന്നു. ഗബ്രി കഴിഞ്ഞ ദിവസത്തെ കാര്യത്തിൽ എന്താണ് തീരുമാനമെന്ന് വിശദമായി ചോദിക്കുന്നു. നിങ്ങൾ പരസ്പരം എല്ലാവരും സമ്മതിച്ചൊരു ശിക്ഷ അവിടെ എഴുതി, പക്ഷെ അത് ഏറ്റെടുക്കാൻ ജിന്റോ തയ്യാറായിട്ടില്ല. ഞാൻ അതിനെ ചോദ്യം ചെയ്യുമെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഗബ്രി പറയുന്നു. പലരും അത് ചൂണ്ടിക്കാണിക്കുന്നു. ജിന്റോ പറഞ്ഞത് പവർ റൂമിൽ നടക്കുന്ന ഡിസ്കഷൻ പുറത്തു പറയാൻ പാടില്ല എന്ന് പവർ റൂമിന്റെ നിയമപുസ്തകത്തിൽ പറയുന്നില്ല. അങ്ങനെ ഒരു റൂള് അവിടെ ഇല്ല. അതുകൊണ്ട് താൻ അത് പറഞ്ഞു എന്ന് പറഞ്ഞ് തന്നെ ശിക്ഷിക്കാൻ ഇവിടെ സാധ്യമല്ല എന്ന് ജിന്റോ ഒന്നാമത്തെ പോയിന്റ് എടുത്തിരുന്നു. രണ്ടാമത്തെ പോയിന്റ്, ഉറങ്ങുന്ന സമയത്ത് ഈ നമ്മുടെ അലാറം കേട്ട് കഴിഞ്ഞാൽ അതിന് ശിക്ഷ കൊടുക്കണമെന്നും ബിഗ് ബോസ് വീട്ടിലെ നിയമപുസ്തകത്തിലോ പവർ റൂമിന്റെ നിയമപുസ്തകത്തിലോ പറയുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങളുടെ ടീം പവർ റൂമിന്റെ അധികാരം ഏറ്റെടുത്തപ്പോൾ ഞങ്ങൾ നിരവധി നിയമങ്ങൾ കൊണ്ടുവന്നിരുന്നു. അക്കൂട്ടത്തിൽ ഉറങ്ങിയാൽ പണിഷ്മെന്റ് നൽകുമെന്നുള്ള ഒരു നിയമം ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ പേരിലും തന്നെ ശിക്ഷിക്കാൻ കഴിയില്ല എന്ന് ജിന്റോ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ബിഗ് ബോസ് വീടിനകത്ത് പിടിച്ചു നിൽക്കാൻ ജിന്റോയ്ക്ക് ഈ രണ്ട് പോയിന്റുകൾ ധാരാളമാണ്. അത് പക്ഷെ സംസാരിച്ച് നിൽക്കാൻ ജിന്റോയ്ക്ക് പറ്റുന്നില്ല. ജിന്റോ അതിബുദ്ധിമാനാണ്. പുള്ളി കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് പോയിന്റ്സ് ഫൈൻഡ് ഔട്ട് ചെയ്ത് കറക്റ്റായിട്ട് അതെടുത്ത് വെച്ചു. പക്ഷേ ഈ ഗബ്രി ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുമ്പോൾ ജിന്റോയ്ക്ക് തിരിച്ചു പറഞ്ഞു നിൽക്കാനായിട്ട് അവരുടെ അടുത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതായത് ഞാൻ പവർ ടീം മെമ്പറാണ്, എനിക്കിവിടെ സർവാധികാരമുണ്ട്, എന്റെ മുകളിൽ ഇവിടെ ആകെ ഉള്ളത് ബിഗ് ബോസ് മാത്രമാണ്. എന്നെ ശിക്ഷിക്കാൻ ഏകപക്ഷീയമായിട്ട് എനിക്ക് ശിക്ഷ വിധിക്കാൻ നിങ്ങൾക്കാർക്കും ഇവിടെ അധികാരമില്ല. നിങ്ങളെ ശിക്ഷിക്കാൻ എനിക്ക് അധികാരമുണ്ട്. ഈ പവർ റൂമിലേക്ക് ഞാൻ വന്നത് എന്റെ സ്വന്തം എഫേർട്ട് കൊണ്ടാണ്, എന്റെ ടീം എഫേർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അല്ലാതെ നിങ്ങൾ എന്നെ പിടിച്ചിവിടെ ഇരുത്തിയിരിക്കുന്നതല്ല. അതുകൊണ്ട് ജനാധിപത്യം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വരേണ്ടതില്ല എന്ന ഡയലോഗ് അടിക്കാൻ അവിടെ എന്തുകൊണ്ടോ ജിന്റോയ്ക്ക് പറ്റുന്നില്ല. ജനാധിപത്യപരമായിട്ട് ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ജിന്റോയെയും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ റസ്മിനെയും കൂടെ ചേർന്ന് ആ ബിഗ് ബോസ് വീട് ഭരിക്കാനായിട്ട് തെരഞ്ഞെടുത്തതല്ല. ഇവിടെ സ്വന്തം കഴിവുകൊണ്ട് എല്ലാവരോടും പൊരുതി നേടിയെടുത്തതാണ് പവർ റൂമിലെ മെമ്പർഷിപ്പ്. ക്യാപ്റ്റൻ ആണെങ്കിൽ പിന്നെ നമുക്ക് പറയാം ഹൗസ് മേറ്റ്സ് എല്ലാം കൂടെ തെരഞ്ഞെടുത്തവരിൽ നിന്ന് ഒരാൾ ക്യാപ്റ്റനായി, അത് ജനാധിപത്യ പ്രക്രിയയിലൂടെയാണെന്നെങ്കിലും പറയാം. ഇവിടെ അത് നടക്കില്ല. ഇവിടെ സർവാധികാരമുണ്ടെന്ന് പറഞ്ഞാൽ ഏകാധിപതിയെ പോലെ തന്നെ ഈ റൂമിലുള്ളവർക്ക് പെരുമാറാമെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ കാര്യങ്ങൾ അവിടെ ഉള്ളവരോട് പറഞ്ഞു നിൽക്കാൻ റസ്മിനോ ഈ പറയുന്ന നമ്മുടെ എന്താ പറയാ ജിന്റോയ്ക്കോ കഴിയുന്നില്ല. പക്ഷെ ജിന്റോ തന്ത്രപരമായിട്ട് തന്റെ തടി രക്ഷിക്കാൻ വേണ്ടിയിട്ട് ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ചുകൊണ്ട് വന്നു. അതായത് നിയമപുസ്തകത്തിൽ പറയുന്നില്ല പവർ റൂമിലെ ഡിസ്കഷൻ പുറത്തു പറയാൻ പാടില്ല എന്ന്. ഉടനെ ഹൗസ് മേറ്റ്സ് പറഞ്ഞു അതൊരു മര്യാദയല്ലേ എന്ന്. അങ്ങനെയുള്ള മര്യാദകൾ പാലിക്കണമോ വേണ്ടയോ എന്ന് ഓരോ ഇൻഡിവിജ്വലിനും തീരുമാനിക്കാം. അത്തരം കീഴ്വഴക്കങ്ങളുടെ പേരിൽ അവിടെ ശിക്ഷ വിധിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പോയിന്റ്. പക്ഷെ ജിന്റോയ്ക്ക് ഈ ലൂപ്പ് ഹോളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിലും പുള്ളിക്കാരൻ അത് പറഞ്ഞ് മനസ്സിലാക്കിക്കാനോ തന്റെ പോയിന്റിനെ സ്ഥാപിച്ചെടുക്കാനോ കഴിയാതെ പോകുന്നതാണ് പുള്ളിയുടെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് ഞാൻ കാണുന്നത്. അത് മാറ്റി നിർത്തിയാൽ മികച്ച കുശാഗ്ര ബുദ്ധിക്കാരനായ തന്ത്രശാലിയായ പ്ലെയറാണ് ജിന്റോ. എന്തായാലും ജിന്റോ ആ പോയിന്റിലാണ് ഇപ്പൊ ലൈവിനകത്ത് ഇതുവരെയും ഉറച്ചു നിന്നിട്ടുള്ളത്.